സഭയ്ക്ക് ക്രിസ്തുവിനോടുള്ള ബന്ധം ഏഴ് പ്രതിബിംബങ്ങളിലൂടെയാണ് പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇവ ഏഴും ഓരോ പ്രത്യേക സത്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. എങ്കിലും അവയുടെ കേന്ദ്ര വിഷയം എന്ന് പറയുന്നത് സഭ ഏക ശരീരം എന്നുള്ളതാണ്. ഒന്നാമത് ഇടയനും ആടുകളും. ഇടയൻ ക്രിസ്തുവും ആടുകൾ സഭയും. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ. രണ്ടാമതായിട്ട് മുന്തിരിവള്ളിയും കൊമ്പുകളും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ. മൂന്നാമത്തേത് ഒടുക്കത്തെ ആദാമും പുതുസൃഷ്ടിയും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് നാൽപ്പത്തിയഞ്ച് വാക്യങ്ങൾ. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. നാലാമതായി ക്രിസ്തു ശിരസും സഭ ശരീരവും. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് വരെ. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. മൂന്നാം അധ്യായം ആറാം വാക്യം, നാലാം അധ്യായം നാല് മുതൽ പതിനാറ് വരെ. അഞ്ചാമതായി ക്രിസ്തു അടിസ്ഥാനവും സഭ മന്ദിരവും. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അഞ്ച് വരെ. ആറാമതായി ക്രിസ്തു മഹാപുരോഹിതനും സഭ രാജകീയ പുരോഹിതവർഗവും. എബ്രായ ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ, ആറാം അധ്യായം പതിമൂന്ന് മുതൽ എട്ടാം അധ്യായം ആറ് വരെ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യം. ഏഴാമതായിട്ട് ക്രിസ്തു മണവാളനും സഭ മണവാട്ടിയും. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം, എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയും വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുമുള്ള വാക്യങ്ങൾ.